ചരിത്രപരമായ ഒരു കരാറിലേക്കാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിക്കുന്ന തേജസ് മാർക്ക് ടു ഫൈറ്റർ ജെറ്റിന്റെ American General Electric four one four engine ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പോകുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇതിനെ സംബന്ധിച്ച് ഒരു സുപ്രധാന കരാർ ഒപ്പിടാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തേജസ് മാർക്ക് ടു യുദ്ധവിമാനത്തിന്റെ തൊണ്ണൂറ്റിയൊമ്പത് യൂണിറ്റുകളും ഈ എഞ്ചിനുകൾ ഉപയോഗിച്ച് സജ്ജീകരിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഈ കരാർ ഇന്ത്യയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും തേജസ് മാർക്ക് ടു കോൺഫിഗറേഷന്റെ ഭാഗമായും J E four one four engine കയറ്റുമതി ചെയ്യാൻ ഇന്ത്യക്ക് വഴിയൊരുക്കുമെന്നുമാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ അന്തിമ കരാറിലേക്ക് ഇന്ത്യയും അമേരിക്കയും മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഒരു സമർപ്പിത ഉൽപാദന കേന്ദ്രം സ്ഥാപിക്കുന്നതിലേക്ക് കാര്യമായ മുന്നേറ്റം നടത്തുകയാണ്. അതായത് ഈ എഞ്ചിനുകളുടെ തദ്ദേശീയമായ എച്ച് എ എല്ലിന്റെ പുതിയ എഞ്ചിൻ സൗകര്യം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഉൽപാദനം ആരംഭിക്കുമെന്നും കൂടാതെ പീക്ക് കപ്പാസിറ്റിയിൽ പ്രതിമാസം കുറഞ്ഞത് രണ്ട് എഞ്ചിനുകളെങ്കിലും ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതികൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പുതിയ F four one four production ലൈനിന്റെ പ്രവർത്തനങ്ങളുടെ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പ്രതീക്ഷിക്കുന്നു. പ്രാരംഭ ഉൽപാദന നിരക്ക് പ്രതിമാസം ഒരു എഞ്ചിനായിരിക്കും. രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്നോടെ പ്രതിവർഷം ഇരുപത്തിനാല് തേജസ് മാർക്ക് ടു ഫൈറ്റർ ജെറ്റുകളുടെ പ്രൊജക്ട് ഉൽപാദനവുമായി ഫലപ്രദമായി യോജിപ്പിച്ച് ഈ നിരക്ക് പ്രതിമാസം രണ്ട് എഞ്ചിനുകളായി ക്രമാനുഗതമായി വർദ്ധിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഈ F four one four engine Tejas Mark two fighter ജെറ്റിന്റെ ഒരു സുപ്രധാന ഘടകമാണ്. അതിന്റെ ആഭ്യന്തര നിർമ്മാണം പ്രതിരോധ ഉൽപാദന മേഖലയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തെ ഗണ്യമായി വർദ്ധിപ്പിക്കും. J E four one four എഞ്ചിനുകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇന്ത്യ യു എസിലേക്ക് മാനുഫാക്ചറിംഗ് ലൈസൻസിംഗ് കരാർ അയച്ചിരുന്നു. അതായത് ഭാവിയിലേക്ക് തേജസ് എം കെ ടു മുതൽ advanced medium compact aircraft, twin engine deck based fighter വരെയുള്ള വിവിധ യുദ്ധ വിമാന മോഡലുകൾക്കായി ഇന്ത്യക്ക് ഏകദേശം ആയിരം എഞ്ചിനുകൾ വേണ്ടിവരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ത്രിദിന യു എസ് സന്ദർശനത്തിനിടെയാണ് ജിഇഒയും എച്ച് എ എല്ലും തമ്മിലുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഈ കരാറിന്റെ ഒരു സുപ്രധാന വശം എന്ന് പറയുന്നത് സാങ്കേതിക കൈമാറ്റമാണ്. അതായത് ഈ എഞ്ചിന്റെ ആഭ്യന്തര നിർമ്മാണത്തിന് അമേരിക്ക ഇന്ത്യക്ക് അനുമതി നൽകിയിരിക്കുന്നു. ഇങ്ങനെ അമേരിക്കയുടെ അനുമതിയോടുകൂടി നിർമ്മിക്കുന്ന എഞ്ചിനുകൾ കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ അത്തരം കയറ്റുമതി, പ്രത്യേകിച്ച് ലൈസൻസ് ബിൽഡ് അമേരിക്കൻ എഞ്ചിൻ ഉപയോഗിച്ച് പൂർത്തിയാക്കിയ വിമാനം, ഏഷ്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിൽ ഉടനീളമുള്ള വിപണികളെ അൺലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത് രണ്ടായിരത്തി നാൽപ്പതോടെ ഏകദേശം ഇരുന്നൂറ് തേജസ് മാർക്ക് ടു ഫൈറ്റർ ജെറ്റുകളുടെ ആവശ്യകത ഇന്ത്യൻ എയർഫോഴ്സ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് F four one four engine ഉൽപാദനത്തിന്റെ തുടർന്നുള്ള വിപുലീകരണത്തിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ വാർഷിക ഉൽപാദന ശേഷി ഏകദേശം മുപ്പത് യൂണിറ്റായി ഉയർത്താനുള്ള പദ്ധതികൾ എച്ച് എ എൽ ആവിഷ്കരിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കമായാണ് G F four one four എഞ്ചിനുകൾ ഏറ്റെടുക്കുന്നത്. ഇന്ത്യയുടെ I D R W പറയുന്നതനുസരിച്ച് ഈ നൂതന എഞ്ചിൻ സാങ്കേതിക വിദ്യ തേജസ് എം കെ ടുവിന്റെ പ്രകടനത്തെ ഗണ്യമായി തന്നെ വർദ്ധിപ്പിക്കും. ഇത് ആഗോള വേദിയിൽ കൂടുതൽ ഫലപ്രദമായി മത്സരിക്കുന്നതിനെ അതിനെ സ്ഥാനപ്പെടുത്തുകയും ചെയ്യും. ഈ F four one four engine നിർമ്മാണം ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് ഒരു നാഴികക്കല്ലായ നേട്ടമായിരിക്കും. ഇത് സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുക മാത്രമല്ല, രാജ്യത്തെ ഹൈടെക് നിർമ്മാണ ശേഷി വികസിപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.